നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു പേര് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ പേരാണ്. ഈശ്വർ മാൽപെയുടെ വരവ് രണ്ടാം ഘട്ട ദൗത്യത്തിന്റെ പ്രതീക്ഷ വർദ്ധിപ്പിച്ചു. പലതവണ ആഴങ്ങളിലേക്ക് ഈശ്വർ മാൽപെ മുങ്ങിയിട്ടു. നേവി പോലും മടിച്ചു നിന്നിടത്ത് ഈശ്വർ മാൽപെ കനത്ത കുത്തൊഴുക്കിൽ 6ഉം 7ഉം നോട്ട്സ് വേഗതയിൽ ഗംഗാവലിപ്പുഴ ഒഴുകുമ്പോൾ അടിത്തട്ടിലേക്ക് ഈശ്വർ മാൽപെ മുങ്ങിപ്പോയി. പക്ഷേ അപ്പോഴും നിരാശയായിരുന്നു ഫലം. പക്ഷേ അതപ്പോഴും ഈശ്വർ മാൽപെയിലെ പോരാളിയെ നമുക്ക് കാട്ടിത്തന്നു.
ನಮ್ಮ ಬಂದರಲ್ಲಿ ಊಲೆಲ್ಲ ಇದೆಲ್ಲ ನಮ್ಮ ಬೆಂಗಳೂರಲ್ಲಿ ಉಂಟಲ್ಲ, ಜೇಡಿ ಅಂಟು ಮಣ್ಣು.
ಇಲ್ಲ,
അത് പക്ഷെ പാറയാണ് കലക്കത്ത് പറഞ്ഞത്.
പോയിന്റ് കേന്ദ്രീകരിച്ച് നടക്കുന്ന പരിശോധനയുടെ ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അതായത് 4 സ്പോട്ടുകളാണ് ഐബോഡ് പരിശോധനയിൽ.
ഒടുവിൽ ഈശ്വർ മാൽപെയുടെ വരവ് പ്രതീക്ഷകൾ ആവോളം ഉയർത്തി. ഈശ്വർ മാൽപേക്ക് ലോറിയുടേതെന്ന് കരുതുന്ന രണ്ടു ഭാഗങ്ങൾ പുറത്തെത്തിക്കാൻ സാധിക്കുകയും ചെയ്തു. അതോടുകൂടി അർജുൻ്റെ ലോറി പുഴയിൽ തന്നെയുണ്ടെന്ന് നമ്മൾ ഉറപ്പിച്ചു. പക്ഷേ ഈശ്വർ മാൽപെയെ ജില്ലാ ഭരണകൂടം വേണ്ടത്ര രീതിയിൽ ഗൗനിച്ചില്ല. ജില്ലാ ഭരണകൂടം പിന്നീട് ഈശ്വർ മാൽപെയോട് യൂട്യൂബിൽ കൂടുതൽ ആളെ കയറ്റുന്നതിന് വേണ്ടിയുള്ള തിരച്ചിലാണോ താൻ നടത്തുന്നത് എന്ന ചോദ്യങ്ങളടക്കം ചോദിച്ച് മടക്കി അയച്ചു. കേരളത്തോട് മാപ്പ് പറഞ്ഞ് ഈശ്വർ മാൽപെ പോകുമ്പോഴേക്കും രക്ഷാപ്രവർത്തനം അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിയിരുന്നു. മൂന്നാം ഘട്ടം. ഭരണകൂടത്തിന്റെ അനുമതിയില്ലാതെ ഈശ്വർ മാൽപെ നടത്തിയ തെരച്ചിലിൽ ട്രക്ക് പുഴയ്ക്കടിയിലുണ്ടെന്ന് തന്നെ കണ്ടെത്തി. ഷിരൂരിൽ എന്താണ് സംഭവിച്ചത് എന്നത് നമ്മൾ വളരെ വൈകിയാണ് മനസ്സിലാക്കിയത്. പക്ഷേ അപ്പോഴേക്കും സമയം നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു.